ആ നമസ്കാരം, ഞാൻ രാജൻ വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം. നമ്മുടെ പ്രാവിനെ പറത്തുന്ന പന്തായ നിയമം. ഈ പന്തായ നിയമം നമ്മുടെ കാരണവരായിട്ടുള്ള ഗുരുതുല്യരായിട്ടുള്ള ജ്യേഷ്ഠ സഹോദരന്മാര് ഒരുമിച്ചിരുന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു റൂൾസാണ്. അതായത് അവര് പ്രാവിനെല്ലാം പറപ്പിച്ച് നോക്കി തന്നെയാണ് ആ റൂൾസ് ഉണ്ടാക്കിയത്. ഒരു പ്രാവ് വളർത്താത്ത ഒരാളിന് ആ റൂൾസ് ഉണ്ടാക്കാൻ ഒക്കില്ല. കാരണം ഈ പ്രാവ് എങ്ങനെയാണ് പറക്കണത്, പകലെങ്ങനെയാണ് പറക്കണത്, രാത്രി എങ്ങനെയാണ് പറക്കണത്, എല്ലാം നോക്കിയും കണ്ടും തന്നെയാണ് ആ റൂൾസ് ഉണ്ടാക്കിയത്. അപ്പൊ ആ റൂൾസാണ് നമ്മൾ പ്രാവിനെയൊക്കെ പറത്താൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പം മുൻകാലങ്ങളില് ഇന്നത്തെ തലമുറയ്ക്ക് അറിഞ്ഞൂടാത്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോണത്. മുൻകാലങ്ങളിൽ ഈ ഫോൺ സിസ്റ്റം ഒന്നും ഇല്ലായിരുന്നപ്പം എല്ലാ വീടുകളിലും എല്ലാ പ്രാവ് സ്നേഹികളുടെ വീട്ടില് ഒരു നോട്ടീസ് കൊടുക്കും. ഒരു കമ്മിറ്റി ഞരക്കിടുന്ന നോട്ടീസ്, ഇന്ന ദിവസം ഞരക്കാണ്, അവിടെ വരണം എന്നുള്ള ആ ഒരു നോട്ടീസ് കൊടുക്കും. അതനുസരിച്ച് നമ്മളെല്ലാം ഒരിടത്ത് ഒത്തുകൂടി നമ്മുടെ പേരെല്ലാം ഒരു ചെറിയ പേപ്പറിൽ എഴുതി ചുരുട്ടി മടക്കി അതിനാ ഞരക്കെടുക്കും. അപ്പൊ ഞരക്കെടുക്കുമ്പം അന്ന് നമുക്കൊരു ഡേറ്റ് കിട്ടും. അപ്പൊ ആ ഡേറ്റിന് നമ്മൾ പ്രാവിനെ തയ്യാറാക്കണം. പക്ഷെ ആ ഡേറ്റ് മാറ്റണമെങ്കിൽ അന്ന് തന്നെ അവിടെ ഇരുന്ന് ആരെങ്കിലുമായിട്ട് ആർക്കെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ അന്ന് തന്നെ മാറ്റണം. അത് ഫിക്സഡ് അടിക്കുന്ന മുമ്പേ തന്നെ അന്നത്തെ ദിവസം മാറ്റണം. അങ്ങനെയാണ് മാറ്റിക്കൊണ്ടിരുന്നത്. അപ്പം ഒരു ഡേറ്റ് കിട്ടും. ആ ഡേറ്റിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. ആ ഡേറ്റിന് വേണ്ടി നമ്മൾ പ്രാവിനെ നമ്മൾ തയ്യാറാക്കി പന്തായത്തിലിറക്കും. ഇതാണ് അതിന്റെ സിസ്റ്റം. ചെറിയൊരു സിസ്റ്റമാണ് ഞാൻ പറഞ്ഞത്, ചെറിയൊരു നിയമം, അങ്ങനെ ഒരു നിയമമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പന്തായം നടക്കുമ്പം പന്തായം നടക്കുമ്പം എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ, ആ പന്തായമായിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് ഇരുപത്തഞ്ച് രൂപ രസീത്, അതായത് ഇരുപത്തഞ്ച് രൂപ അടച്ച് രസീത് എടുത്ത് ആ കംപ്ലൈന്റ് കമ്മിറ്റിയെ ബോധ്യപ്പെടുത്തണമെന്നാണ്. അതല്ല ഈ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അത് അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് സംസാരിക്കുന്നത് തെറ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളിനെ പറ്റി എന്ത് അപവാദം വേണമെങ്കിലും നമുക്ക് പറയാം, മനസ്സിലായില്ല? അതും കമ്മിറ്റിക്ക് നമ്മൾ പിന്നെ ഒരു കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ അത് രേഖാമൂലമായിരിക്കണം, സത്യമായിരിക്കണം, അതിന് തെളിവ് കൊടുക്കണം, എന്നാൽ മാത്രമേ ആ കമ്മിറ്റി അംഗീകരിക്കുകയുള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ടാണ് നമ്മളെ കാരണവരായിട്ടുള്ള ഗുരുതുല്യരായിട്ടുള്ള ജ്യേഷ്ഠ സഹോദരന്മാര് ഈ റൂൾസ് എല്ലാം ഉണ്ടാക്കിയത്. അപ്പം നമ്മൾ ആ ആദ്യത്തെ റൂൾസ് അനുസരിച്ച് രാത്രി പ്രാവിന് അഞ്ചു മിനിറ്റാണ്. പ്രാവിനെ കണ്ട് ഒരു മിനിറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ അമ്പയർ സമയം വയ്ക്കും. ആ സമയത്തിനകത്ത് അഞ്ചു മിനിറ്റിനകത്ത് പ്രാവിനെ നമ്മൾ അമ്പയറിനെ കാണിച്ച് ബോധ്യപ്പെടുത്തണം. അല്ല പ്രാവ് വന്നില്ലെങ്കിൽ ആദ്യത്തെ പറവയായി കഴിഞ്ഞാൽ അത് ചാൻസായി മാറും. രണ്ടാമത്തെ രണ്ടാമത്തെ പറവയാണെങ്കിൽ പ്രാവ് ക്യാൻസലായിട്ട് മാറും. അപ്പൊ ഈ അഞ്ച് മിനിറ്റിലും നമ്മളെ ജ്യേഷ്ഠ സഹോദരന്മാര് ഇവിടെ പതിനേഴ് മണിക്കൂറിന് മേളിൽ പ്രാവിനെ പറപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ലൈറ്റിന്റെയൊക്കെ കാര്യങ്ങളിൽ ഇന്നെല്ലാം കൂടുതലും ലൈറ്റ് വെച്ചിട്ടുണ്ട്, മുൻകാലങ്ങളിൽ പോലെയല്ല. പിന്നെ ഹൈമാക്സിന്റെ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്, എല്ലാം ഞാൻ സമ്മതിക്കാം. അപ്പൊ ഒരു പ്രാവിന് പിന്നീട് അത് പത്തായി, പതിനഞ്ചായി, ഇരുപതായി. ഇന്നും ട്രിവാൻഡ്രം ബേസ് ചെയ്ത് ഇരുപത് മിനിറ്റ് പ്രാവിനെ നോക്കിക്കൊണ്ട്, അതായത് പ്രാവിന്റെ സമയം രാത്രി ഇരുപത് മിനിറ്റ്, പിന്നെ അമ്പയർ നോക്കുന്ന സമയം, ഇതെല്ലാം വെച്ചുകൊണ്ട് കമ്മിറ്റികൾ പിന്നെ പന്തായം നടത്തുന്നുണ്ട്. പിന്നെ മുപ്പത് മിനിറ്റ് കൊടുത്തോണ്ട് ഒരു കമ്മിറ്റിയുണ്ട്, ആ കമ്മിറ്റി പന്തായം നടത്തുന്നുണ്ട്. ഞാൻ കമ്മിറ്റിയുടെ പേരുകളൊന്നും ഞാൻ പറയില്ല, ഒരു വ്യക്തികളുടെ പേരും എനിക്ക് പറയാൻ താല്പര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു പ്രാവ് സ്നേഹി എന്നുള്ള നിലയ്ക്കാണ് ഞാൻ ഈ വീഡിയോ ഇറക്കുന്നത്. അപ്പൊ ഇത്രയും സമയം തന്നെ സത്യം പറഞ്ഞാൽ ഒരു പ്രാവിന് ഓടിയെത്താൻ ഈ സമയം മതി. നമ്മുടെ ഈ പ്രാവിനെ വളർത്തുന്ന എല്ലാവർക്കും അറിയാം, രാത്രി പറത്തുന്ന എല്ലാ പ്രാവ് സ്നേഹികൾക്കും അറിയാം എങ്ങനെയാണ് ആ പ്രാവ് ഇറങ്ങുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ തിരുവനന്തപുരം ബേസ് ചെയ്ത് പല കമ്മിറ്റികളുമുണ്ട്. അപ്പൊ ഈ കമ്മിറ്റികളുടെ ധർമ്മത്തിനകത്താണ് അവർ ഈ റൂൾസുകൾ ഉണ്ടാക്കിയത്. അപ്പൊ ഈ റൂൾസുകൾ ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് അവർ ഈ പ്രാവുകളെയൊക്കെ പറത്തുന്നത്. ഇനി ഈ റൂൾസിനെല്ലാം മാറ്റം ഉണ്ടായിക്കൊണ്ട് വലിയ വലിയ സമയങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ, വലിയ വലിയ സമയങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ അതിന് മേളിലോട്ട് സമയങ്ങളായിക്കോട്ടെ, ഇങ്ങനെയൊക്കെ സമയങ്ങൾ കൊടുത്തുകൊണ്ട് രാത്രി പ്രാവിനെ പറപ്പിക്കാനുള്ള നിയമങ്ങൾ കൊണ്ടുവന്നിട്ട് പ്രാവിനെ പറപ്പിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്തുള്ള ഈ പ്രാവ് സ്നേഹികൾ കാത്തു സൂക്ഷിക്കുന്ന നീതിയും ധർമ്മവും അവിടെ നശിക്കും, ഉറപ്പാണ് അവിടെ നശിക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൂർണമെന്റിനെയൊക്കെ പറ്റി പുറംലോകം അറിയാൻ തുടങ്ങും. പുറംലോകം അറിയ അറിഞ്ഞു കഴിഞ്ഞാൽ പലയിടത്തുനിന്ന് വിളിക്കും. ഇപ്പൊ ഞാൻ പറത്തി, ഞാൻ ഒരു സീസണിൽ ഒരു പ്രാവിനെ പറത്തി, ഒരു ഒരു പതിനാലോ പതിനാലോ പതിനഞ്ചോ മണിക്കൂർ ആയിക്കോട്ടെ, പതിനാല് മണിക്കൂറോ പതിനഞ്ചോ ആയിക്കോട്ടെ, ആ പറവ പോലും മറ്റുള്ളവർ വിളിച്ചു ചോദിക്കും, രാജാ നീ ഏത് പറവിലാണ് ആ പറവ പറത്തിയത്? തീർച്ചയായിട്ടും വിളിച്ചു ചോദിക്കും. കാരണം ഈ റൂൾസ് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള റൂൾസിലാണോ നിങ്ങൾ പ്രാവിനെ പറപ്പിച്ചത് എന്നുള്ളൊരു ചിന്താഗതി അവരിലുണ്ടാവും. കാര്യം ധർമ്മവും നീതിയും കാത്തു സൂക്ഷിക്കാനുള്ളതാണ് ഈ പന്തായം. ഈ പ്രാവിന്റെ പന്തായം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. കാരണം ഈ ഒരു നിയമത്തിൽ എഴുതിയിട്ടുണ്ട്, അമ്പയറിന്റെ തീരുമാനം അന്തിമ തീരുമാനമാണ്, അമ്പയറിനെ ചോദ്യം ചെയ്യാനൊന്നും പാടില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു കൂട്ടിൽ ഒരു അമ്പയർ രാവിലെ എഴിച്ച് വന്നു കഴിഞ്ഞാൽ നിരീക്ഷിക്കാനാണ് പറഞ്ഞത്. പിന്നെ അമ്പയറിനെ പറ്റിയോ അല്ലെങ്കിൽ ആ പറവയെ പറ്റിയോ എന്തെങ്കിലുമൊക്കെ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് കമ്മിറ്റിയെ ബോധ്യപ്പെടുത്തണം, അതാണ് നിയമം. മനസ്സിലായില്ലേ? അപ്പൊ അത്രത്തോളം പവിത്രമായിട്ട് നടത്തുന്ന ഈ ഒരു കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ഈ ഒരു മത്സരത്തിനാ നമ്മൾ കാരണം, നമ്മൾ ഓരോ പ്രാവ് സ്നേഹികളും കാരണം അതിന്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ധർമ്മവും നീതിയും കളയരുത്. എന്റെ ഒരു അപേക്ഷയാണ്. ഞാനൊരു പ്രാവ് സ്നേഹി എന്ന് ഉള്ള നിലയിൽ ഞാൻ സത്യം പറഞ്ഞ എല്ലാവരും കൂടി എല്ലാ പ്രാവ് സ്നേഹികളുടെ കൂടെയുള്ള ഒരു അപേക്ഷയാണ്. കാരണം ഓരോ കമ്മിറ്റിക്കും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും അവരുടെ പ്രയാസങ്ങളും എല്ലാം മനസ്സിലാക്കി അവരെ ഈ പിന്നെ ഈ കളത്തിലേക്ക് ഇറങ്ങി വരികയാണ്, ഈ ഗ്രൗണ്ടിലോട്ട് ഗ്രൗണ്ടിലോട്ട് ഇറങ്ങി വരികയാണ് മറ്റുള്ളവരെ പ്രാവിനെ പറപ്പിക്കാൻ വേണ്ടി. അതെല്ലാം എനിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് എല്ലാ പ്രാവ് സ്നേഹികൾക്കും എന്റെ ഒരു എന്റെ ഒരു അപേക്ഷയാണ്, നമ്മുടെ നിയമങ്ങളെയൊന്നും വളച്ചൊടിക്കരുത്. അവകാശപ്പെടാം, ഞങ്ങളുടെ നിയമമാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ നിയമത്തിൽ നിങ്ങൾ പ്രാവിനെ വിട്ടാ വിടണമെങ്കിൽ നിങ്ങൾക്ക് വിട്ടാ മതി, അവിടെ അല്ലാത്തവർക്ക് വേണ്ട. ഇതെല്ലാം പൊള്ളവാക്കുകളാണ്. പൊള്ളവാക്കെന്ന് പറഞ്ഞാൽ അതിന് ഞാൻ പറഞ്ഞത് ഇരുട്ടുകൊണ്ട് ഓട്ട അടയ്ക്കുന്ന ഒരു സ്വഭാവമാണ്.
കാരണം ഇരുട്ട് കൊണ്ട് ഓട്ട അടച്ചു കഴിഞ്ഞാൽ പകലാകുമ്പോഴേക്ക് ആ ഓട്ട തെളിയും. പറഞ്ഞു മനസ്സിലായില്ലേ? അതുകൊണ്ട് എല്ലാ പ്രാവ് സ്നേഹികളും എല്ലാ പ്രാവ് സ്നേഹികളും ഇത് മനസ്സിലാക്കണം. നമ്മുടെ തിരുവനന്തപുരം ബേസ് ചെയ്ത് നല്ല നിയമങ്ങൾ ഒരു പ്രാവ് സ്നേഹിക്ക് പ്രാവിനെ പറപ്പിക്കുക, അത്യാവശ്യം പ്രാവിനെ പറപ്പിച്ച് അവർക്ക് സമയം കിട്ടാവുന്ന എല്ലാ നല്ല നല്ല നിയമങ്ങളും ഈ ടൂർണമെന്റ് കമ്മിറ്റികൾ വെച്ചിട്ടുണ്ട്. ആ നിയമങ്ങളെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. ആ നിയമങ്ങൾക്ക് ഒരു വാട്ടോ കോട്ടോ ഉണ്ടാവാൻ പാടില്ല. പത്ത് പേര് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പറവ പറത്തി കഴിഞ്ഞാൽ ആ പറവ ആ പറക്കുന്ന പ്രാവിനെ പോലും അംഗീകരിച്ചുകൊണ്ടായിരിക്കണം. അല്ലെങ്കിൽ വലിയ വലിയ സമയങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പറക്കുന്ന പ്രാവിന് പോലും അപമാനമാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാ ആൾക്കാരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊരു അപേക്ഷയാണ്, എളിയൊരു പ്രാവ് സ്നേഹിയുടെ അപേക്ഷയാണ്. നമസ്കാരം.